കിലോ കണക്കിന് കഞ്ചാവും കാര്യങ്ങളും ബാംഗ്ലൂരിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും ഒറീസയിൽ നിന്നും അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്ന് വരുന്നുണ്ട്. ഇതിൻ്റെ അടിത്തറ മാന്താൻ ഇവർക്കായിരിക്കും പറ്റും. ഈ കഞ്ചാവൊക്കെ വിറ്റ് വിൽപ്പന നടത്തി ഉപയോഗിക്കുന്ന ഏറ്റവും അവസാന കണ്ണികളെ മാത്രമേ പിടിക്കുന്നുള്ളൂ. സംഭവം വേടനെ പിടിച്ചത് 6 ഗ്രാം കഞ്ചാവുമായിട്ടാണ്. 6 ഗ്രാം കഞ്ചാവുമായിട്ട്. ഈ 6 ഗ്രാം കഞ്ചാവൊക്കെ കിലോ കണക്കിന് പിടിച്ച ആൾക്കാർ സിമ്പിളായിട്ട് ഊരി പോരുന്ന ഈ കാലത്ത് ഒരു 6 ഗ്രാം കഞ്ചാവ് പിടിച്ച ഒരാൾ എങ്ങനെ ഊരി പോരുന്നുള്ളത് നമ്മൾ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഈ അവസാന ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന ആളുകളെയാണ് ഈ പിടിക്കുന്നത്. ഇതിൻ്റെ അടിത്തറ എക്സൈസ് ഭയങ്കര ആക്റ്റീവാണെന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലായി. നല്ല രീതിയിൽ എക്സൈസ് ആക്റ്റീവാണ്. കാരണം അവസാനം ഹാൻഡ്സ് വെക്കുന്നവനെയാണ് വെക്കുന്നത്. ഇതൊന്നും ഉൽപ്പാദിക്കുന്ന സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് ആർക്കും അറിയില്ല. ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളൊന്നും ഇവർക്ക് അറിയില്ല. ഇതൊക്കെ വായുന്ന് വെറുതെ പൊട്ടി മുളച്ചുണ്ടാവുന്നത്. അതൊന്നും ഇത്രയും കാലമായിട്ട് ഞാൻ ആൻസിൻ്റെ ഒരു പാക്കറ്റ് നിർമ്മിക്കുന്ന കമ്പനി എന്താ പറയുക പൂട്ടിച്ചതായിട്ടുള്ള ഒരു വീഡിയോസും നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ആൻസ് ഒളിപ്പിച്ച് വെച്ചത് സ്റ്റോറേജ് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നമ്മൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഒരു സ്ഥലം ഇത്രയും കാലമായിട്ട് ഒരു വീഡിയോസിലും കണ്ടിട്ടില്ല. അവിടേക്ക് പോകാൻ എക്സൈസിന് മടിയാണ്. 1 കോടി ഉറുപ്പ്യക്ക് ലേലത്തിൽ പിടിച്ചപ്പോഴേ കുറേ ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാവും, 13 വയസ്സായ ഒരു പയ്യനെ 1 കോടി ഉറുപ്പ്യക്ക് ലേലത്തിൽ പിടിച്ചിട്ട് എന്തിനാണ്? കുറേ ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാവും. നമ്മളൊന്നും ക്രിക്കറ്റ് അങ്ങനെ കാണാത്തതാണ്. പക്ഷെ ഇത് കണ്ടപ്പോൾ, ഈ വാർത്തയും കാര്യങ്ങളും കണ്ടപ്പോൾ ഒന്ന് പറയണമെന്ന് തോന്നി. 13-14 വയസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ IPL എന്ന് പറഞ്ഞ സംഭവം തുടങ്ങിയതിന് ശേഷം ജനിച്ച ആളാണ്. 2008-ലെങ്ങാണ്ടാണ് IPL തുടങ്ങുന്നത്. 13 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാടി. ഈ സ്കൂൾ പൂട്ടി സ്കൂൾ തുറന്നിട്ടുണ്ടെങ്കിൽ സ്കൂളിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുന്ന പയ്യനാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ വലിയ ഉന്നതങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കലാ.